നിയമലംഘനം നടത്തുന്നവർക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നുവെന്ന് ഓർത്തഡോക്സ് സഭ. സുപ്രീം കോടതി വിധി നടപ്പാക്കുമെന്ന് കോടതിയോട് പറയുകയും പുറത്ത് മറ്റൊന്ന് നടത്തുന്നുവെന്ന് ഓർത്തഡോക്സ് സഭ ആരോപിച്ചു. അങ്കമാലിയിലെയും തൃശൂരിലെയും 6 പള്ളികളിൽ വിധി നടപ്പാക്കാതെ നാടകം കളിക്കുന്നുവെന്ന് സഭ ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ സംവിധാനങ്ങളും ഭരണ സംവിധാനങ്ങളും നിയമലംഘകർക്ക് കൂട്ടുനിൽക്കുന്നത് ശരിയല്ലെന്ന് ഓർത്തഡോക്സ് സഭ കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹന്നാൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലിത്ത പറഞ്ഞു.
നിയമലംഘനം നടത്തുന്ന ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും കൂട്ടു നിൽക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്നു എന്നതാണ്. ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം വിധിച്ചു നൽകിയ വിധി അത് നടപ്പിലാക്കണമെന്ന് കൃത്യമായ നിർദ്ദേശങ്ങളുള്ളപ്പോൾ അത് നടപ്പിലാക്കാമെന്ന് ബഹുമാനപ്പെട്ട കോടതികളോട് പറയുകയും എന്നാൽ പുറത്തു വന്ന് അത് നടപ്പിലാക്കാതിരിക്കാനുള്ള സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളും ചെയ്ത് ഒരു പുകമറ സൃഷ്ടിച്ച് സമൂഹത്തിൽ വീണ്ടും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതി തുടർന്നു വന്നിട്ട് കുറച്ച് നാളുകളായി. ബഹുമാനപ്പെട്ട കോടതികൾ പോലും തോറ്റുപോകുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ അങ്കമാലി മെത്രാസനത്തിലും തൃശൂർ മെത്രാസനത്തിലുമുള്ള ഏകദേശം 6 പള്ളികളിൽ കോടതി വിധി നടപ്പിലാക്കിയതിന് പൂർത്തീകരണം അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ട് പോലും വളരെ വ്യക്തമായ രീതിയിലുള്ള ചില നാടകങ്ങളാണ് നടന്നു കാണുന്നത്. നടപ്പിലാക്കുകയില്ല എന്ന് പറയുന്നില്ല, എന്നാൽ അതിന് പകരമായി ചെയ്യുന്നത് കോടതി പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളോടെടുക്കുമ്പോൾ, ഇന്ന ദിവസത്തിനകം അത് പൂർത്തീകരിക്കണമെന്ന് പറയുമ്പോൾ ആ ദിവസങ്ങളോടെടുക്കുമ്പോൾ നിയമം ലംഘിക്കുന്ന ആളുകളെ മുഴുവൻ രഹസ്യത്തിലും പരസ്യത്തിലും അകത്തേക്ക് വിളിച്ച് അകത്തിരുത്തി അവരെ അവിടെ പ്രതിരോധിക്കുവാനായി സജ്ജരാക്കിയതിനു ശേഷം നിയമം അനുവദിച്ചിരിക്കുന്ന ആളുകളോട് നിങ്ങൾ വരണമെന്ന് പറഞ്ഞ് വാതിലിൽ കൊണ്ടുവന്ന് നിർത്തി കളിയാക്കി തിരിച്ചുവിടുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. എന്നാൽ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിൽക്കുന്ന ആളുകൾക്ക് കൂട്ടുനിന്ന് സഭയെ ഒരുമാതിരി കളിയാക്കുന്ന രീതി, നിയമത്തെ തെറ്റിക്കുന്ന രീതി ഇപ്പോൾ ഭരണ സംവിധാനങ്ങളിൽ നിന്ന് കുറച്ച് നാളുകളായി കാണുന്നു. അത് തുടരുന്നത് അഭികാമ്യമല്ല എന്നുള്ള കാര്യം ഞാൻ ഈ സമയത്ത് സ്നേഹപൂർവ്വം ചുമതലപ്പെട്ടവരെ അറിയിക്കുവാനായിട്ട് കൂടിയാണ് ഇതെടുക്കുന്നത്.
കോടതി വിധി നടപ്പാക്കാൻ വരുമ്പോൾ തടസ്സപ്പെടുത്തുവാൻ കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കമുള്ളവരെ മുൻപിൽ നിർത്തണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഓഡിയോ സന്ദേശങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നു. ഇതിനെതിരെ നടപടിയുണ്ടാകുന്നില്ല.
കോടതി വിധി നടപ്പിലാക്കിയാൽ സംഘർഷമുണ്ടാകുമെന്ന് വരുത്തിത്തീർത്ത് നിയമസംവിധാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള നടപടികളാണ് ഉണ്ടാകുന്നതെന്നും മെത്രാപ്പോലീത്ത പറഞ്ഞു. സഭയെ കളിയാക്കുന്ന രീതിയാണ് ഭരണാധികാരികളിൽ നിന്നുണ്ടാകുന്നതെന്നും സഭ കുറ്റപ്പെടുത്തി. നിയമം നടപ്പാക്കേണ്ടവർ തന്നെ അതിനെതിരെ നിൽക്കുന്നുവെന്നും സഭ ആരോപിച്ചു. നിയമവ്യവസ്ഥയോടുള്ള കടുത്ത വെല്ലുവിളിയാണിതെന്നും സഭ ചൂണ്ടിക്കാട്ടി. ദേവലോകം സഭ ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, കോർ എപ്പിസ്കോപ്പ ഡോക്ടർ ജോൺസ് എബ്രഹാം കോനാട്ട് തുടങ്ങിയവരും പങ്കെടുത്തു. News desk Youtalk.